ഒപ്പം തന്നെ പട്ടികജാതി വകുപ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ അഭിമാനകരമായ നേട്ടമാണ്. അത് സ്വാതന്ത്ര്യാനന്തരം സ്ഥിരമായി അവിടുത്തെ ജനങ്ങൾ, പ്രത്യേകിച്ച് 11 ഉന്നതികളിലേക്കുള്ള 1500ഓളം വരുന്ന കുടുംബങ്ങൾക്ക് 1500ഓളം 1100ഓളം കുടുംബങ്ങളുണ്ട് എന്നാണ് അറിയാം. അപ്പോൾ ഇതൊരു സാധാരണ വികസനത്തിൻ്റെ കാര്യത്തിൽ സർവ്വതല സ്പർശിയായിരിക്കണമെന്നും ഒപ്പം തന്നെ വികസനത്തിൻ്റെ രുചി എല്ലാ മനുഷ്യരിലേക്കും എത്തുമ്പോഴാണ് വികസനം സമ്പൂർണ്ണമാകുന്നത് എന്ന ഒരു സർക്കാരിൻ്റെ ഇച്ഛാശക്തി കൂടിയല്ലേ മിനിസ്റ്റർ, എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
അതൊക്കെ ഇപ്പം നിലവിലെ ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങളെയും അടിസ്ഥാനപരമായും സാമൂഹികപരമായും മുഖ്യധാരയിലേക്ക് ഉയർത്തുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ പൊതുവായിട്ടുള്ളൊരു നയം. അത്തരം കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പല വേദികളിലും അദ്ദേഹം തന്നെ പറയാറുണ്ട്. വികസനത്തിൻ്റെ സ്വാദ് എല്ലാവരും അനുഭവിക്കണമെന്ന് മുഖ്യമന്ത്രി തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ വെച്ച് പരിശോധിക്കുമ്പോൾ ഈ പാലത്തിൻ്റെ അപ്പുറത്ത് താമസിക്കുന്ന 150ഓളം പട്ടികവർഗ കുടുംബങ്ങളുണ്ട്. അവർ പതിറ്റാണ്ടുകളായി വനാന്തരങ്ങളിലും വനത്തിൻ്റെ ഉള്ളിലൊക്കെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പാലം വരുന്നതിൻ്റെ മുമ്പ് ഇവിടെ കടത്ത് തോണിയിലാണ് അവർ ഈ പ്രദേശത്തൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് എത്തിച്ചേരാൻ പ്രയാസമുണ്ട്. ഇങ്ങനെ ഒരുപാട് നിരന്തരമായിട്ടുള്ള പ്രയാസങ്ങൾ ഈ പാലമില്ലാത്തതുകൊണ്ട് പതിറ്റാണ്ടുകളോളം പ്രയാസം അനുഭവിച്ച ഒരു ജനവിഭാഗമാണ് പട്ടികവർഗക്കാർ. ഇപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ പൊതുവികസന നയത്തിൻ്റെ ഭാഗമായിട്ട് കിഫ്ബി പദ്ധതി കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ പാലം ഇവിടെ പൂർത്തീകരിക്കപ്പെടുമ്പോൾ നമ്മുടെ കേരളത്തിലെ അടിസ്ഥാന വിഭാഗമായിട്ടുള്ള പട്ടികവർഗ വിഭാഗത്തിന് ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു വികസന പദ്ധതി തന്നെയാണ് ഈ പാലം എന്ന കാര്യത്തിൽ തർക്കമില്ലാത്ത കാര്യമാണ്.